തനിക്ക് നിവേദനം നൽകാനെത്തിയ ഒരു പ്രായമായ മനുഷ്യനെ മടക്കി അയക്കുന്ന കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ വീഡിയോ ആണിപ്പോൾ സോഷ്യൽ മീഡിയയിലും രാഷ്ട്രീയ വൃത്തങ്ങളിലും ചർച്ചയാവുന്നത്. തൃശ്ശൂർ ജില്ലയിലെ പുള്ള് ചെമ്മാപ്പിള്ളി മേഖലയിൽ നടന്ന കലുങ്ക് സൗഹാർദ്ദ വികസന സംവാദത്തിലാണ് ഈ സംഭവം അരങ്ങേറിയത്. അവിടെ സംവാദം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു വയോധികൻ നിവേദനവുമായി അവിടേക്ക് എത്തിയത്. നിവേദനം ഉൾക്കൊള്ളുന്ന ആ കവർ സുരേഷ് ഗോപിക്ക് നേരെ നീട്ടിയപ്പോൾ ഇതൊന്നും എം പിയുടെ ജോലിയല്ല, പോയി പഞ്ചായത്തിൽ പറയൂ എന്ന് പറഞ്ഞ് അയാളെ മടക്കി അയക്കുകയാണ് ചെയ്തത്. ബി ജെ പി ഭരിക്കുന്ന അവിണിശ്ശേരി പഞ്ചായത്തിൽ മാത്രമാണോ എം പിയുടെ ഫണ്ട് നൽകുക എന്ന് ചോദിക്കുമ്പോൾ അതേ പറ്റുന്നുള്ളൂ ചേട്ടാ എന്ന് സുരേഷ് ഗോപി പറയുന്നതും ആ വീഡിയോയിൽ കേൾക്കാം. ഈ വയോധികൻ നിവേദനവുമായി വരുമ്പോൾ സുരേഷ് ഗോപിയുടെ അടുത്ത് ഇരിക്കുന്ന മറ്റൊരു വയോധികനും തൻ്റെ കയ്യിലുള്ള നിവേദനം നൽകാൻ വേണ്ടി തയ്യാറെടുക്കുന്നത് കാണാം. എന്നാൽ ആദ്യം നിവേദനം നൽകിയ ആളോടുള്ള സുരേഷ് ഗോപിയുടെ പ്രതികരണം കണ്ടിട്ട് പേടിച്ചിട്ടാകാം അദ്ദേഹം തൻ്റെ കയ്യിലുള്ള നിവേദനം പിന്നിലേക്ക് ഒളിപ്പിക്കുന്നതും ആ വീഡിയോയിൽ കാണാം. ഇതിൻ്റെ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ആ കവറിൽ എന്താണ് എന്ന് നോക്കാമായിരുന്നു എന്നാണ് ഭൂരിഭാഗം ആളുകളും പറയുന്നത്. ആ പ്രായമുള്ള മനുഷ്യൻ അതിനകത്ത് എന്താണ് എഴുതിയതെന്ന് അത് തുറന്നു നോക്കാതെ എങ്ങനെയാണ് അറിയുന്നത്? മെമ്പർ ഓഫ് പാർലമെൻറ്റിനാണോ മെമ്പർ ഓഫ് പഞ്ചായത്തിനാണോ നിവേദനം നൽകുന്നതെന്ന് ആ വിഷയം അറിഞ്ഞാലല്ലേ പറയാൻ സാധിക്കുകയുള്ളൂ. സുരേഷ് ഗോപി നേരത്തെ ഇങ്ങനെ ആയിരുന്നില്ല. പല സ്റ്റേജ് ഷോകളിലുമൊക്കെ അദ്ദേഹം ഒരുപാട് പേരെ സഹായിക്കുന്നത് എല്ലാവരും കണ്ടിട്ടുണ്ട്. ആ മനുഷ്യനിപ്പോൾ കേന്ദ്ര മന്ത്രിയായി തങ്ങളുടെ മുമ്പിൽ വരുമ്പോൾ എന്തെങ്കിലും സഹായം ചെയ്തേക്കും എന്ന് പാവങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഒരു തെറ്റല്ല. എല്ലാവരെയും കയ്യിലെ പണം കൊണ്ട് സഹായിക്കേണ്ട കാര്യം സുരേഷ് ഗോപിക്കില്ല. പക്ഷേ ഒരു എം പി എന്ന നിലയിൽ, ഒരു കേന്ദ്ര സഹമന്ത്രി എന്ന നിലയിൽ, അതിനും ഉപരിയായി ജനങ്ങൾ തിരഞ്ഞെടുത്ത ഒരാളെന്ന നിലയിൽ അദ്ദേഹത്തിന് ആ നിവേദനം കയ്യിലൊന്ന് വാങ്ങാമായിരുന്നു, ഒന്ന് തുറന്നു നോക്കാമായിരുന്നു. തനിക്കൊന്നും ചെയ്യാനില്ലെങ്കിൽ അതാർക്കാണ് നൽകേണ്ടതെന്നും പറഞ്ഞു കൊടുക്കാമായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രായത്തെയെങ്കിലും മാനിക്കാമായിരുന്നു എന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. കഴിഞ്ഞ വർഷവും സമാനമായ സംഭവങ്ങൾ അരങ്ങേറിയിരുന്നു. നിവേദനം വാങ്ങാതെ പല ആളുകളെയും സുരേഷ് ഗോപി സാർ മടക്കി അയച്ചിരുന്നു. സുരേഷ് ഗോപി പാർട്ടി പരിപാടിയിൽ അപമാനിച്ചെന്ന് ബി ജെ പി പ്രാദേശിക നേതാവിൻ്റെ ഒരു പരാതിയുമുണ്ടായിരുന്നു. ചങ്ങനാശ്ശേരിയിൽ നടന്ന പരിപാടിയിൽ സുരേഷ് ഗോപി ഒരു മണിക്കൂർ നേരത്തെ എത്തിയിരുന്നെങ്കിലും ആ വേദിയിൽ ഇരിക്കാൻ കൂട്ടാക്കിയില്ലെന്നും നിവേദനം നൽകാൻ എത്തിയവരെ ഞാൻ നിങ്ങളുടെ എം പി അല്ലെന്ന് പറഞ്ഞ് അധിക്ഷേപിച്ചുവെന്നും ആ പരാതിയിൽ പറയുന്നു. ഈ കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ വീണ്ടും ഓട്ടോറിക്ഷയിൽ കയറിയുള്ള സുരേഷ് ഗോപി ഷോയും ഉണ്ടായിരുന്നു. ഓട്ടോ ഡ്രൈവർ ആളെ തിരിച്ചറിയാത്ത പോലെ അഭിനയിച്ചതും വളരെ നന്നായിരുന്നു. റോഡിൽ ട്രാഫിക് കാരണമാണത്രേ ഇദ്ദേഹം ഓട്ടോയിൽ കയറിപ്പോയത്. ഈ ഓട്ടോറിക്ഷ പോകുന്നത് അവിടുത്തെ റോഡിൽ കൂടി തന്നെയല്ലേ? അല്ലെങ്കിൽ ട്രാഫിക് ജാം മറികടക്കാൻ നോ എൻട്രിയിൽ കൂടിയും കുത്തിക്കയറ്റിയുമൊക്കെ പോയിരിക്കും. റോഡിൽ ബ്ലോക്കുള്ളപ്പോൾ ഓട്ടോയിൽ കയറി പെട്ടെന്ന് സ്ഥലത്തെത്താൻ ഒരു കേന്ദ്രമന്ത്രി ഗതാഗത നിയമങ്ങളുടെ ലംഘനത്തിനാണ് കൂട്ടുനിൽക്കുന്നത്.
പണ്ട് ഒരുപാട് പാവങ്ങളുടെ കണ്ണീര് കണ്ട് അലിവ് തോന്നി സഹായിച്ചിരുന്ന ഒരു മനുഷ്യൻ രാഷ്ട്രീയത്തിൽ ഇറങ്ങി മന്ത്രി ആയതോടെ ഒരുതരം ധിക്കാരത്തിൻ്റെ മുഖം മൂടിയാണ് അണിയുന്നത്. കൂടെ നടക്കുന്ന ആരെങ്കിലും സമയം കിട്ടുമ്പോൾ ഇദ്ദേഹത്തെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണം. ഒരു എം പി, ഒരു കേന്ദ്രമന്ത്രി, ഒരു ജനപ്രതിനിധി ജനങ്ങളോട് എങ്ങനെയാണ് ഇടപഴകേണ്ടതെന്ന്.